മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം നടത്തിയ നവകേരള സദസ്സ് പൊള്ളയാണെന്നും അത് വെറുതെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു സദസ്സാണെന്നും കോടികൾ ധൂർത്തടിക്കാനും പാർട്ടി സഖാക്കൾക്ക് പണം പിരിച്ച് ആവശ്യം പോലെ കൈകാര്യം ചെയ്യുന്നതിനും സ്വതന്ത്രമായി പണം കൈകാര്യം ചെയ്യുന്നതിനുമുള്ള ഒരു സൗകര്യമൊരുക്കലാണെന്നും അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഞങ്ങൾ അത്തരം വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിനോട് ഗവൺമെൻറ് വലിയ വിരോധമുള്ളത്. എന്തായാലും അതൊരു പൊള്ളയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ നവകേരള സദസ്സ് കൃത്യമായിട്ടും നടത്തുന്നത് വെറുതെ ഉള്ള ഒരു സംഭവമാണ്. വെറുതെ കുറേ ഒരു ഒന്നൊന്നര മാസം കേരളത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പണം ധൂർത്തടിക്കാനും സമയനഷ്ടവും മാത്രമാണ്. മാത്രമല്ല വലിയ പിന്നെ മർദ്ദനമാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് നടന്നതും. അതിൻ്റെ പിന്നിൽ ഒരുപാട് കേസുണ്ട്, വഴക്കുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കോലാഹലങ്ങൾ ഉണ്ടാക്കാനല്ലാതെ ഈ നവകേരള സദസ്സ് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ ഇത് പറഞ്ഞത് കൊണ്ട് ഞങ്ങളുടെ പേരിൽ കേസെടുക്കുമോ എന്നറിയില്ല. കാരണം ഗവൺമെൻറ്റിനെതിരായിട്ട് മിണ്ടിയാൽ കേസെടുക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ ജനാധിപത്യ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എങ്കിലും പറയുകയാണ്, ഈ നവകേരള സദസ്സ് ഒന്നും നടക്കാത്ത വെറും പൊള്ളയായിരുന്നു എന്നുള്ളത് തീർച്ചയാണ്. ഇപ്പോൾ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ആ വാർത്തയും കൂടി വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ പൊള്ളത്തരം വ്യക്തമാണ്. ഇതിന് മുമ്പ് പലതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ തിരുവല്ലയിൽ ഒരാളുണ്ട്, മനോജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഹൗസിംഗ് ബോർഡിൽ ജീവനക്കാരനായിരുന്നു. ഒരു പ്രമുഖ ജോലിയായിരുന്നു, പ്രധാന തസ്തികയിലാണ് അദ്ദേഹം ഇരുന്നത് ഹൗസിംഗ് ബോർഡിൽ. എന്നിട്ട് 2018 ഏപ്രിൽ 30-ാം തീയതി അദ്ദേഹം വിരമിക്കുന്നു. അങ്ങനെ വിരമിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഈ വിരമിച്ച ശേഷമുള്ള ആനുകൂല്യങ്ങളെല്ലാം കിട്ടിയിട്ടില്ല. ഇനിയും കുറേ ആനുകൂല്യങ്ങൾ അദ്ദേഹം പെൻഷനായതിനു ശേഷമുള്ള ആനുകൂല്യങ്ങൾ കിട്ടാനുണ്ട്. അങ്ങനെ ഈ മനോജ് അദ്ദേഹം തന്നെ ജോലി ചെയ്ത അദ്ദേഹത്തിൻ്റെ വീട്ടിനടുത്തുള്ള ഈ ഹൗസിംഗ് ബോർഡ് ഓഫീസിൽ പലതവണ അദ്ദേഹം കയറി ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ പൂർണ്ണമായും കിട്ടണം, ഇനിയും പലതും കിട്ടാനുണ്ട്, അതെല്ലാം കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. അദ്ദേഹം പലതവണ, അതായത് അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ വീട്ടിനടുത്താണ്, അതുകൊണ്ട് പലപ്പോഴും അദ്ദേഹത്തിന് പോയി വരാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നടന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മനോജ് അവിടെ കഴിഞ്ഞ ഡിസംബർ 16-ാം തീയതി അവിടെ നവകേരള സദസ്സ് വരുന്നത്, മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് വരുന്നത്. ആ നവകേരള സദസ്സിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ഇഫക്റ്റ് ആണ് എന്നാണ് അന്ന് പിന്നെ നേതാക്കളും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ പറഞ്ഞിരുന്നത്. കാരണം ഒരു മന്ത്രിസഭ തന്നെ പിന്നെ യാത്ര ചെയ്ത് നമ്മുടെ അടുത്ത് വരികയാണ് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ മന്ത്രിമാരെ കാണണമെങ്കിൽ, മന്ത്രിസഭ കൂടുന്നത് കാണണമെങ്കിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ പോകണം. ഇപ്പം ഇതാ നിങ്ങളുടെ അടുത്തേക്ക് ഒരു മന്ത്രിസഭ തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതാ നിങ്ങളുടെ അടുത്ത് വരുന്നു, നിങ്ങളുടെ വിഷയങ്ങൾ കേൾക്കാൻ, നിങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ ഇതാ ഞങ്ങൾ വരുന്നു എന്നാണ് നവകേരള സദസ്സിൽ ഉടനീളം പറഞ്ഞത്. അങ്ങനെയാണ് മനോജും അത് വിശ്വസിച്ചുകൊണ്ട് ഈ മുഖ്യമന്ത്രിക്ക് നവകേരള സദസ്സിൽ പരാതി നൽകി. തൻ്റെ ഈ 2018 ഏപ്രിൽ 30-ന് വിരമിച്ചതാണ്. പക്ഷേ എൻ്റെ വിരമിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ ആനുകൂല്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും കിട്ടിയിട്ടില്ല. ഇനിയും പലതും കിട്ടാനുണ്ട്. ആ കിട്ടാനുണ്ട കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് എല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹം ഈ നവകേരള സദസ്സിൽ പരാതി നൽകി. പരാതി കൊടുത്ത് കാത്തിരുന്നതല്ലാതെ അദ്ദേഹത്തിന് ഒരു ഫലവും ഉണ്ടായില്ല. പക്ഷേ ഇതാ ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പരാതി നൽകി. നിങ്ങളുടെ അപേക്ഷ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ അദ്ദേഹം ജോലി ചെയ്ത അദ്ദേഹത്തിൻ്റെ വീട്ടിനടുത്തുള്ള ആ പിന്നെ ഹൗസിംഗ് ബോർഡ് ഓഫീസിലേക്ക് പരാതി അയച്ചിട്ടുണ്ട്. നോക്കണേ, എന്ത് ശുഷ്കാന്തിയാണ് നമ്മുടെ ഗവൺമെൻറ്റിന് അല്ലേ? നമ്മുടെ ഈ ജനകീയ സദസ്സ് എന്ന് പറയുന്നത് മന്ത്രിസഭ അടുത്ത് വരുന്നു, നിങ്ങളുടെ പരാതികൾ കേൾക്കുന്നു, ഇമ്മീഡിയറ്റ് ഇഫക്റ്റ് ഉണ്ടാക്കുന്നു, താൻ വരുന്ന എല്ലാം നടത്തും. അതിനുവേണ്ടി നിങ്ങളുടെ കേൾക്കാനും നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഞങ്ങൾ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു വർഷം കാത്തിരുന്നപ്പോൾ ഈ മനോജിന് കിട്ടിയ ഒരു മറുപടി എന്ന് പറയുന്നത് നിങ്ങളുടെ പരാതി ഇതാ നിങ്ങളുടെ ഓഫീസിലേക്ക് അയച്ചിരിക്കുന്നു, ഇനി നിങ്ങൾ ഓഫീസിൽ പോയി കാര്യങ്ങൾ തിരക്കുക എന്നാണ്. ഇത് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി അത് നടക്കാതെ വന്നപ്പോഴാണ് നടക്കുമെന്ന വിശ്വാസത്തിൽ മുഖ്യമന്ത്രിയുടെ ജനകീയ സദസ്സിലേക്ക് പിന്നെ പരാതി നൽകിയത്. പക്ഷെ നടന്നില്ല. ഇനിയാണ് അതിൻ്റെ ട്വിസ്റ്റ്. ഈ മനോജ് ആരെന്നറിയാമോ? അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഈ മനോജ് എന്ന് പറയുന്നത് ഒരു CPM കാരനാണ്, CPM പ്രവർത്തകനാണ്, CPM നേതാവാണ്. അദ്ദേഹം ഈ ഹൗസിംഗ് ബോർഡിലെ CPMൻ്റെ യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ചെറിയ ആളൊന്നുമല്ല കേട്ടോ. CPM യൂണിയൻ്റെ, CPMൻ്റെ നിയന്ത്രണത്തിലുള്ള യൂണിയൻ്റെ, ഹൗസിംഗ് ബോർഡിലെ യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ഒരു യൂണിയനെ, പാർട്ടി യൂണിയനെ കൊണ്ടു നടന്ന ആളിനാണ് ഇപ്പോൾ ഈ ദുര്യോഗം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ പാർട്ടി സഖാവിന് പോലും നേതാവിന് പോലും ഈ ജനകീയ സദസ്സ് കൊണ്ട് പ്രയോജനമുണ്ടായില്ല എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മനസ്സിലാക്കട്ടെ ജനങ്ങൾ, ജനങ്ങളെ അടുത്ത് വന്നതല്ലേ നമ്മുടെ മന്ത്രിസഭ നമ്മുടെ കാര്യങ്ങൾ പരിഹരിക്കാൻ. മനസ്സിലാക്കട്ടെ.